ഈ കേസിലെ ഒന്നാം പ്രതി അനന്തു കൃഷ്ണന്റെ മൂവാറ്റുപുഴയിലെ വീട്ടിലും ഇ ഡി പരിശോധന നടത്തുകയാണ്. പന്ത്രണ്ടിടങ്ങളിൽ ഒരേ സമയം പരിശോധിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ആണ് അനന്തു കൃഷ്ണന്റെ മൂവാറ്റുപുഴയിലെ വസതിയിലും ഇ ഡി പരിശോധനയ്ക്ക് എത്തിയിരിക്കുന്നത്. ഈ റെയ്ഡുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ നൽകാൻ എസ് ശ്യാംകുമാർ ചേരുന്നു. ശ്യാം, വിവരങ്ങൾ.
എസ് കെ എൻ സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പാതിവില തട്ടിപ്പിലെ റെയ്ഡിന്റെ ഭാഗമായിട്ടാണ് പ്രധാന പ്രതി അനന്തു കൃഷ്ണന്റെ മൂവാറ്റുപുഴയിലെ വീട്ടിലും ഓഫീസുകളിലും ഇ ഡി സംഘം പരിശോധന നടത്തുന്നത്. ആദ്യം ഓഫീസുകളിൽ പരിശോധന നടന്നിരുന്നു. തുടർന്നാണ് പൂട്ടിയിട്ട വീട്ടിലേക്ക് ഇ ഡി സംഘം എത്തുന്നത്. അവിടെ ഏതെങ്കിലും തരത്തിൽ ഈ ഇടപാടിന്റെ രേഖകൾ സൂക്ഷിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് ഇ ഡി സംഘം പരിശോധിക്കുന്നത്. മൂവാറ്റുപുഴയിലെ ഓഫീസുകളിൽ നിന്നുൾപ്പെടെ രേഖകൾ കടത്തിക്കൊണ്ട് പോയിരുന്നു എന്ന് നേരത്തെ തന്നെ പോലീസും ക്രൈംബ്രാഞ്ചും കണ്ടെത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെ നടക്കുന്ന പരിശോധനകൾ കൂടുതലും സാങ്കേതികപരമാണ്. അവിടുത്തെ സി സി ടി വികൾ ഉൾപ്പെടെ അതിന്റെ ഹാർഡ് ഡിസ്കുകൾ ഉൾപ്പെടെ ശേഖരിക്കാനും ഇ ഡി സംഘം തയ്യാറെടുക്കുന്നുണ്ട്. ഏതായാലും വലിയ രീതിയിലുള്ള പരിശോധന നടക്കുന്നു. അനന്തകൃഷ്ണനുമായി ബന്ധമുണ്ടായിരുന്ന ആളുകളെ ഉൾപ്പെടെ പ്രദേശത്തേക്ക് വിളിച്ചു വരുത്തുകയും അതിന്റെ വിവരങ്ങൾ തേടുകയും ചെയ്തിട്ടുണ്ട് ഇ ഡി ഉദ്യോഗസ്ഥർ. വീട്ടിൽ നടക്കുന്ന പരിശോധനകൾ വളരെ വിപുലമായ രീതിയിൽ തന്നെയാണ്. ഈ സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ടുള്ള രേഖകളോ അവിടെ നടന്ന മറ്റിടപാടുകളെ കുറിച്ചുള്ള വിവരങ്ങളോ ഏതെങ്കിലും തരത്തിൽ കേസിൽ ലഭ്യമാകുമോ എന്നുള്ളതാണ് പരിശോധിക്കുന്നത്. പ്രത്യേകിച്ച് നാനൂറ് കോടി രൂപയിലേറെയുള്ള തട്ടിപ്പ് നടന്നത് മൂവാറ്റുപുഴ കേന്ദ്രീകരിച്ചാണ്. ഈ അനന്തു കൃഷ്ണന് മൂവാറ്റുപുഴയിൽ അഞ്ചിലധികം ഓഫീസുകൾ ഉണ്ട് എന്നും കണ്ടെത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ മൂവാറ്റുപുഴയിലെ പരിശോധനകൾ ഇന്ന് മുഴുവൻ നീളാൻ സാധ്യതയുള്ള പരിശോധനകളാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ വീട്ടിലും ഓഫീസുകളിലുമൊക്കെ ഒരേ സമയം പരിശോധനകൾ നടക്കുന്നത്. S K N.
Okay, thank you.